പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ വീഡിയോ തന്നെയാണ്, നമ്മുടെ ഹോം ടൂർ ആണ് കേട്ടോ. നമ്മുടെ വീടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു ഹോം ടൂർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആ ഒരു സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്ന പോലെ കൂടുതലായിട്ടൊന്നും എക്സ്പെക്റ്റ് ചെയ്യരുത്, കാരണം നമ്മുടെ ഒരു ചെറിയ വീടാണ്, ആരൊന്നുമല്ല, പക്ഷെ നമുക്കത് കൊട്ടാരമാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാൻ ചെറുതായിട്ട് നമ്മുടെ വീടുണ്ടായ ഒരു സ്റ്റോറി പറയാം, എന്നിട്ട് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം നിന്നിരുന്നത് തറവാട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ മൂത്ത കുട്ടിയാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്താ പറയുക, മൂത്ത കുട്ടികൾ നാട്ടു നടപ്പനുസരിച്ച് വീട് മാറണമല്ലോ. അപ്പം അങ്ങനെ നമ്മൾ വീട് മാറിയിട്ട് ഒരു ക്വാർട്ടേഴ്സിൽ, നമ്മുടെ വീടിന്റെ അടുത്തുണ്ടായിരുന്ന ഉള്ള ഒരു ക്വാർട്ടേഴ്സിലാണ് നിന്നുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് പിന്നെ എന്താ പറയുക, അത് ഒരു വർഷമാകുമ്പോഴത്തേക്കും നമ്മൾ സ്ഥലം വാങ്ങി വീട് വെക്കാനുള്ള പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, വളരെ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് അമ്മ അച്ഛൻ ഈ വീട് ഇപ്പോൾ ഉള്ള പോലെ ആക്കിയെടുത്തത് കേട്ടോ. അത് എന്താ പറയുക, ഞാൻ കുറേ കേട്ടിട്ടുണ്ട് എന്റെ ഫ്രണ്ട്സും പിന്നെ അറിയാവുന്നവർ പലരും എന്താ പറയുക, നമുക്ക് പരമ്പരാഗതമായിട്ട് ഇങ്ങനെ സ്വത്ത് കിട്ടുന്നതും അങ്ങനെ ആ സ്വത്തൊക്കെ കിട്ടിയിട്ടാണ് വീടുണ്ടാക്കുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പിന്നെ കുറേ പേര് പറഞ്ഞ അറിവുണ്ട്. പക്ഷേങ്കിൽ അച്ഛനും അമ്മയ്ക്കാണെങ്കിലും അങ്ങനെ സ്വത്തൊന്നും കിട്ടിയിട്ടല്ല അവരിപ്പോൾ ഈ വീട് ഇങ്ങനെ ആക്കിയത് കേട്ടോ. അവർ ലോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ഇപ്പോൾ ഈ കാണുന്ന ഒരു രീതിക്ക്. നമുക്ക് തോന്നും എന്താ സൗകര്യമില്ല, കാരണം നമ്മൾ പുതിയൊരു വേറൊരു വീട് കാണുമ്പോൾ നമുക്ക് അതിനെ അപേക്ഷിച്ച് നമ്മുടെ വീട് സൗകര്യക്കുറവായിരിക്കും. പക്ഷേങ്കിൽ അപ്പത്തെ ആ ഒരു ദേഷ്യത്തിൽ നമ്മൾ പറയുമെങ്കിൽ കൂടി നമുക്ക് ഈ വീട് അവർ വളരെ കഷ്ടപ്പെട്ടിട്ട് എന്താ പറയുക, പൈസ ലോൺ എടുത്തിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ടാണ് നമുക്ക് ഈ ഒരു വീട് ഇന്ന് ഈ കാണുന്ന പോലെ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അതിന്റേതായ ഫുൾ ക്രെഡിറ്റും അച്ഛനും അമ്മയ്ക്കും തന്നെയാണ്. അപ്പോൾ കൂടുതൽ ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നമ്മൾ പെട്ടെന്ന് വീട്ടിൽ കയറി കൂടിയതാണ് കേട്ടോ. നമ്മളെന്താ പറയുക, പകുതി പണിയായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ വീട്ടിൽ കയറി കൂടൽ പെട്ടെന്നുണ്ടായ ഒന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ക്വാർട്ടേഴ്സിലായിരുന്നപ്പോൾ തന്നെ പെട്ടെന്ന് എന്താ പറയുക, അവിടെ എന്തോ പെട്ടെന്ന് നമ്മളോട് മാറാൻ പറഞ്ഞിട്ട് അങ്ങനെ എന്തോ നമ്മൾ പെട്ടെന്ന് അങ്ങനെ നമ്മൾ വേഗം വീട്ടിൽ കയറി കൂടിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പകുതി പണിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ടൈലിടലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞെങ്കിൽ കൂടി എന്താ ബേക്ക് സൈഡ് എക്സ്ട്രാ നമ്മൾ വർക്ക് ഏരിയ എടുത്തതും അതിന്റെ പണിയായിട്ടും ഒന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ മുറ്റത്തിന്റെ പണി അതൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ നമുക്ക് അകത്തൊരു ബാത്റൂം ഉണ്ട്, അപ്പോൾ അതിന്റെ പണിയൊന്നും അങ്ങനെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇനിയും പണികളുണ്ട്, അപ്പോൾ അതിന്റെ പരിമിതികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്നും മൈൻഡ് ചെയ്യാതെ വിടുക കേട്ടോ. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. അപ്പോൾ നമ്മൾ മുറ്റത്തുനിന്ന് നേരെ കയറി വരുമ്പോൾ ഇവിടെ നമ്മൾ ചെറുതായിട്ടൊരു സിറ്റ് ഔട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, നമുക്ക് കസാരയും സെറ്റിയൊന്നും ഇവിടെ ഇടേണ്ട, മുന്നിലിടേണ്ട ആവശ്യമില്ല. ചെറിയൊരു സിറ്റ് ഔട്ട് നമ്മൾ എന്താ പറയുക, ചൂടൊക്കെ ആയതുകൊണ്ട് കാറ്റ് കൊള്ളാനും അങ്ങനെ നമ്മൾ വെറുതെ ഇങ്ങനെ ഇരിക്കാറുണ്ട്. കൂടുതലും ഇരിക്കാറൊന്നുമില്ല, എന്നാലും ഇരിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ സിറ്റ് ഔട്ട് ഇങ്ങനെയാണ്. നമുക്ക് അകത്തോട്ട് പോകാം. അപ്പോൾ നമ്മുടെ വീട്ടിലോട്ട് സ്വാഗതം. നമുക്ക് ആദ്യം ഗേറ്റ് ഇടാം.
അപ്പോൾ കയറി വരുമ്പോൾ തന്നെ നമ്മളിവിടെ ഒരു സെറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കുറേ വർഷങ്ങളായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളാരും മൈൻഡ് ചെയ്യണ്ട. പിന്നെ നമ്മൾ ഇവിടെ ഒരു പൂജയ്ക്ക് വേണ്ട കൃഷ്ണൻ്റെ വിഗ്രഹങ്ങളും വിളക്കും കിണ്ടിയൊക്കെ ആയിട്ട് അവിടെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പണികൾ ഇനിയും ഉണ്ട് കേട്ടോ. നമ്മൾ ചെറുതായിട്ട് ഒന്ന് തുടങ്ങി വെച്ചോന്ന് മാത്രം. പിന്നെ നമ്മൾ ഡൈനിങ്ങിനായിട്ട് സ്പെഷ്യലായിട്ട് ഏരിയ ഉണ്ടെങ്കിൽ കൂടി പണി കഴിയാത്തതുകൊണ്ട് നമ്മളിവിടെ ചെറുതായിട്ടൊരു സ്പേസ് അതിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയായിട്ട് നമ്മൾ ടിവിയും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെയാണ് ഇതിൻ്റെ രണ്ട് റൂം ഇവിടെ വരുന്നത്. ഇവിടെ ഒരു ആർക്കിട്ടിട്ട് അതിൽ ഒന്ന് എൻ്റെ റൂമും ഒന്ന് അനിയൻ്റെ റൂമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ റൂമിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, എന്നാലും ജസ്റ്റ് ഒന്ന് കാണാം. അപ്പോൾ ചെറിയൊരു റൂം എല്ലാവരും കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ഇതാണപ്പോൾ എൻ്റെ റൂം എന്ന് പറഞ്ഞാൽ. ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണാത്തവരുണ്ടെങ്കിലും ഒന്ന് പോയി കാണണം കേട്ടോ. അപ്പോൾ നമ്മൾ റൂം ടൂർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് എല്ലാവരും പോയി കാണുക. ഇനിയിപ്പോൾ ഇവിടേക്ക് നേരെ എൻ്റെ ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ അനിയൻ്റെ റൂമാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ പണികളൊരു ഷെൽഫുണ്ട്. പിന്നെ അവിടെ കുറച്ച് എന്താ പറയുക ചിക്കുവിൻ്റെ ഫോട്ടോസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവൻ തന്നെ ചെയ്ത കാര്യങ്ങളായതുകൊണ്ട് അവന് ഇഷ്ടപ്പെട്ട ഫോട്ടോസൊക്കെ അവൻ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ഷെൽഫുണ്ട്. അപ്പോൾ അതാണ് അവൻ്റെ റൂമിലത്തെ കാര്യം. മതി നിർത്തും. ആ രണ്ട് റൂമും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അച്ഛൻ്റെ അമ്മേൻ്റെ റൂമാണുള്ളത്. അപ്പോൾ ഇവിടെ ആയിട്ടാണ് അച്ഛൻ്റെ അമ്മേൻ്റെ റൂം വരുന്നത്. അതും ചെറിയ ഒരു റൂം തന്നെയാണ്. നമ്മൾ ഇവിടെ ഒരു അലമാര, ഇത് പഴയ അലമാരയാണ് കേട്ടോ. എന്നെ പ്രസവിച്ച് കൊണ്ടുവന്നപ്പോൾ ഉള്ള അലമാരയാണ് ഈ ഒരു അലമാര എന്ന് പറഞ്ഞാൽ. പിന്നെ നമ്മൾ ഇസ്തിരി ഇടാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു മേശ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് അച്ഛൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പേപ്പറും കടലാസും അങ്ങനെ ഓരോന്ന് അവിടെ ഒരു മേശ ഉണ്ട്. പിന്നെ അവിടെ ഒരു ഷെൽഫുണ്ട്, അതിൽ അല്ലറ ചില്ലറ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഇതാണ് അച്ഛൻ്റെ അമ്മേൻ്റെ റൂം എന്ന് പറഞ്ഞാൽ. പിന്നെ നമ്മളിങ്ങനെ വരുമ്പോൾ ഇവിടെ നേരെ അച്ഛൻ്റെ അമ്മേൻ്റെ റൂമിൽ നിന്ന് നേരെ നമ്മൾ വരുന്നത് അടുക്കളയിലോട്ടാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ വലിയ സൗകര്യങ്ങളും കാര്യങ്ങളൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത, ഞാൻ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയൊരു അടുക്കള. അപ്പോൾ ഭാവിയിൽ നമ്മൾ നല്ല പൈസയൊക്കെ ആയി കഴിയുമ്പോൾ നമ്മളിവിടെ ഒരു ഡൈനിങ് ആയിട്ട് സെറ്റ് ചെയ്യണം എന്നാണ് നമുക്കൊരു ആഗ്രഹം. പിന്നെ അത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് നമ്മൾ കുറച്ചെടുത്തിട്ടുണ്ട്, അത് നമ്മൾ കാണിക്കുന്നില്ല. അപ്പോൾ ആ ഒരു ചെറിയ സ്പേസ്, അവിടെ കുറേ അല്ലറ ചില്ലറ സാധനങ്ങളുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ശരിക്കും ഒരു കിച്ചണായിട്ട് മാറ്റാനാണ് നമ്മുടെ ഒരു പ്ലാനിങ് എന്ന് പറഞ്ഞാൽ. ഭാവിയിൽ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം അങ്ങനെ ഒന്ന് പുറത്തോട്ട് കിച്ചൺ സെറ്റ് ചെയ്യണം എന്നാണ്. പിന്നെ മുറ്റത്തിൻ്റെ പണിയുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞ് നമ്മുടെ വീടൊന്ന് സെറ്റാക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഭാവിയിൽ നടക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ പുറത്തോട്ട് ഇറങ്ങി വരുമ്പോൾ നമുക്ക് ഇവിടെയാണ് കുറേ പണികളുള്ളത്. അപ്പോൾ നമ്മുടെ ഈ സൈഡിലായിട്ടാണ് നമ്മുടെ ബാത്റൂം വരുന്നത്.
പിന്നെ ഇവിടെ കുറച്ച് അങ്ങനത്തെ കുറച്ച് ഐറ്റംസും. അപ്പോൾ അവിടത്തേക്ക് പണി കഴിയുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഹോം ടൂർ നമ്മൾ ഓൾറെഡി എടുത്തു വെച്ചിട്ട് കുറേ ദിവസമായി. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട്, കാരണം എന്താ ഒതുക്കി വെക്കലും കാര്യങ്ങളൊക്കെ നോക്കി നിന്നാൽ കുറേ താമസം പിടിക്കും. ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു ഹോം ടൂർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഓരോന്ന് ഒതുക്കി വെക്കുമ്പോൾ എന്താ പിന്നെയും നമ്മൾ ആൾക്കാരുള്ള വീടല്ലേ, അപ്പോൾ അത് പിന്നെയും നാശമാവും. അപ്പോൾ എനിക്ക് അതിനുള്ളൊരു സമയം കിട്ടിയില്ല. അപ്പോൾ കിട്ടിയ സമയത്ത് ഞാൻ വിചാരിച്ചു ഹോം ടൂർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു ഇത് ചെയ്തതാണ് കേട്ടോ, വീഡിയോ എടുത്തതാണ്. അപ്പോൾ വൃത്തിയാക്കൽ അങ്ങനെ കാര്യങ്ങൾ ഒതുക്കി പെറുക്കി എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെറുതായിട്ടൊക്കെ ഒതുക്കി പെറുക്കിയിട്ടുണ്ട്. അത് ഇത് ഞാൻ എടുക്കുന്നത് വൈകുന്നേരം കൂടെയാണ്. അപ്പോൾ അതിൻ്റെ ആ രാവിലെ ഒതുക്കിയതൊക്കെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഏകദേശം ആയാലും ഏകദേശം പോയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ എടുത്തൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണാം.